മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, ഇന്ന് ശിശുദിനം. കുഞ്ഞുങ്ങളെ ജീവന തുല്യം സ്നേഹിച്ച നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ചാച്ചാജിയുടെ ജന്മദിനം നവംബർ 14-ന്. ചാച്ചാജിയുടെ ജന്മദിനമായ നവംബർ 14-നാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. ചാച്ചാജിയെക്കുറിച്ച് പറയുമ്പോൾ കുട്ടികൾക്ക് ഓർമ്മയിലിരിക്കുന്ന ഒരു രൂപമുണ്ട്. നീണ്ട വെള്ള ജുബ്ബയും അതിലൊരു ചുവന്ന റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖവുമുള്ളൊരാൾ. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നല്ല വായനശീലം ഉണ്ടായിരുന്നു. പ്രകൃതിയെയും പൂക്കളെയും ഒരുപോലെ സ്നേഹിച്ച നമ്മുടെ ചാച്ചാജി കുട്ടികളുടെ ഭാവനക്കായി കരുതലോടെ പ്രവർത്തിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ നെഹ്റുജി ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ നിർമ്മിച്ചു. തികഞ്ഞ വായനക്കാരനും അഗാധ പണ്ഡിതനുമായിരുന്ന ചാച്ചാജി ഉജ്ജ്വല പ്രഭാഷകനുമായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.